ഹാ ഇന്നിവിടെ ഉണ്ടാക്കുന്നത് ഒരു ഈസി രസമാണ്. ചോറിന് കൂട്ടാനുള്ള ഒരു രസം, കോട്ടയം സ്റ്റൈൽ രസമാണ്. അതിനുവേണ്ടി ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി, പച്ചക്കുരുമുളക്, കറിവേപ്പില, ഈ ഐറ്റംസ് ചതച്ചെടുത്താലും മതി. ഞാനൊന്ന് മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്തു. അതിനുശേഷം ഓയിലൊഴിച്ച് കടുക് പൊട്ടിച്ച് ഈ കൂട്ട് അതിലോട്ട് നമ്മൾ ഇട്ട് നന്നായി പച്ചമണം മാറുന്നവരെ വഴറ്റിയെടുക്കണം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളിയാണ് എടുത്തിരിക്കുന്നത്. ഇതിലോട്ട് നമ്മൾ ഒരു അര സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി എന്നിവയും ചേർക്കുന്നുണ്ട്. അതും ചേർത്തൊന്ന് വഴറ്റിയതിന് ശേഷമാണ് പുളിവെള്ളം നമ്മൾ ലാസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല ഈസി സൂപ്പർ Tasty rasam ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുരുമുളക് പൊടിയാണ് സാധാരണ കോട്ടയമൊക്കെ ചേർക്കാറ്. ഞാൻ പച്ചക്കുരുമുളകാണ് അരച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ട്. ലാസ്റ്റ് ഒരു ഇച്ചിരി മല്ലിയിലേ ഉണ്ടായുള്ളൂ എൻ്റെ കയ്യിൽ, അതും കൂടി അരിഞ്ഞിട്ടിട്ടുണ്ട്.
അന്ന് ഞമ്മ രാത്രി എന്താ ആക്കിയല്ലേ?
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.